മാതാവ് പല മക്കളെയും തൻ്റെ നിയോഗങ്ങൾക്കായി തിരഞ്ഞെടുക്കും. ദരിദ്രനെന്നോ വിദ്യാഭ്യാസമില്ലാത്തവനെന്നോ കഴിവ് കെട്ടവരെന്നോ അമ്മയ്ക്ക് പ്രശ്നമല്ല. അമ്മ തിരഞ്ഞെടുക്കുന്ന മക്കളുടെ സ്വഭാവശുദ്ധിയെ, നിഷ്കളങ്കതയെ മാത്രമേ പരിഗണിക്കൂ. അത്തരം ഒരു മകൻ്റെ സംഭവബഹുലമായ അനുഭവമാണ് ഇവിടെ പറയുന്നത്. അമൽ പോൾ തൃശ്ശൂർ ജില്ലയിൽ തിരൂർ സെൻറ് തോമസ് ഇടവകയിലാണ് താമസിക്കുന്നത്. പഴയ പേര് സുരേന്ദ്രൻ എന്നാണ്. മാമോദിസ പേരാണ് അമൽ പോൾ. ഒരു അക്രൈസ്തവ പശ്ചാത്തലത്തിലാണ് അമൽ ജനിച്ചു വളർന്നത്. അമലിൻ്റെ വീടിന് ചുറ്റും ക്രിസ്ത്യൻ വീടുകളാണ്. ജനിച്ചത് വളരെ ദരിദ്ര കുടുംബത്തിലായിരുന്നു. ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടിയിരുന്ന ചെറുപ്പകാലം. കുടുംബം ഓരോ വീട്ടിലും പണിക്ക് സ്കൂൾ വെക്കേഷനിൽ പോയിട്ടാണ് കഴിഞ്ഞിരുന്നത്. അമൽ പോളും വെക്കേഷൻ സമയത്ത് ഏതെങ്കിലും വീടുകളിൽ പണിക്ക് പോകും. അങ്ങനെ അവിടെ ചെയ്യാൻ പറ്റുന്ന പണികൾ ചെയ്ത് സഹായിച്ച് ജീവിക്കും. അന്നേരങ്ങളിൽ നല്ല ഭക്ഷണവും വസ്ത്രങ്ങളും ലഭിക്കും. അതാണ് നേട്ടം. അങ്ങനെ അമൽ ചെന്നുപെട്ടത് ഒരു ക്രിസ്ത്യൻ വീട്ടിലാണ്. സ്കൂൾ പൂട്ടുന്ന കാലത്ത് വണക്കമാസക്കാലത്തിലും കുരിശിൻ്റെ വഴിയിലും മറ്റു പ്രാർത്ഥനകളിലും അങ്ങനെ അമലിന് പഠിക്കാനും യേശുവിനെയും മാതാവിനെക്കുറിച്ചും അറിയാനും സാധിച്ചു. മാതാവിനോട് സങ്കടപ്പെട്ട് ചോദിക്കുമ്പോൾ യേശുവിൽ നിന്ന് അവ വാങ്ങിത്തരുമെന്ന് അവിടുത്തെ അമ്മച്ചിയും സഹോദരിയും അമലിനെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞു ചെറുപ്പത്തിൽ സ്വപ്നത്തിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടത് അമൽ ഇപ്പോഴും ഓർക്കുന്നു. അമലിൻ്റെ അമ്മ മരിച്ചു കിടക്കുന്നതാണ് സ്വപ്നത്തിൽ കണ്ടത്. അപ്പോൾ അമൽ കരഞ്ഞപ്പോൾ മാതാവ് അമലിനോട്, നീ വിചാരിച്ചാൽ നിന്റെ അമ്മ രക്ഷപ്പെടുമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം അമലിൻ്റെ അമ്മയെ പാമ്പ് കടിച്ചു. എന്നാൽ അമൽ കരഞ്ഞു പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അമ്മ രക്ഷപ്പെട്ട സംഭവമുണ്ടായി. അമൽ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്താണ് ഇതുണ്ടായത്. അമൽ എല്ലാ സ്കൂൾ അവധിക്കാലത്തും ഈ വീട്ടിൽ വേലയ്ക്ക് പോകും. അവിടെ വെച്ച് ആ വീട്ടുകാർ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് അമലിനെ കൊണ്ടാണ് മാതാവിൻ്റെ പാട്ട് പാടിക്കുക. പ്രാർത്ഥനയ്ക്ക് അമലിനെ ഏറ്റവും മുന്നിൽ കൊണ്ടുപോയി ഇരുത്തും. അങ്ങനെ ഒരു ക്രിസ്തീയ പശ്ചാത്തലത്തിൽ അമലിന് വളരാൻ കഴിഞ്ഞു. ഒമ്പതാം ക്ലാസ്സിൽ നാല് തവണ തോറ്റതോടെ പഠിത്തം നിർത്തി. പിന്നെ റെക്കോർഡ് ഡാൻസ് സൈക്കിൾ യജ്ഞക്കാരുടെ കൂടെ പോകാൻ തുടങ്ങി. അമലിന് ഇരുപത്തിനാല് വയസ്സുള്ളപ്പോൾ അമ്മ മരിച്ചു. അമ്മ മരിച്ചിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് റോട്ടിലൂടെ അമൽ നടന്നു പോകുമ്പോൾ ആകാശത്ത് നിന്ന് ഒരു അശരീരി ഉണ്ടായി. പശ്ചാത്തപിക്കുവിൻ, പശ്ചാത്തപിക്കുവിൻ. അങ്ങനെയാണ് സുരേന്ദ്രൻ എന്ന അമൽ യേശുവിലേക്ക് അടുക്കുന്നത്.
ഇക്കാര്യം അമൽ പണിക്ക് നിന്നിരുന്ന അമ്മച്ചിമാരോട് പറഞ്ഞപ്പോൾ അവർ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലേക്ക് പറഞ്ഞയച്ചു. അവിടെ ഒരു ധ്യാനം കൂടി. അതിലൂടെ ഈശോയിലുള്ള വിശ്വാസം ലഭിച്ചു. ആ ധ്യാന കുർബാനയിൽ ഈശോ ഓസ്തിയിൽ നിന്നും വരുന്നതും കണ്ടു. അതിനർത്ഥം എന്താണെന്ന് അന്ന് അമലിന് മനസ്സിലായില്ല. പിന്നീട് മാതാവ് അതേക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് അമലിന് മനസ്സിലായത്. ഡിവൈനിൽ നിന്നും ധ്യാനം കഴിഞ്ഞു വന്ന ശേഷം അമൽ മാതാവിനെ വളരെ വെറുത്തു ഉപേക്ഷിച്ച വ്യക്തിയായി. ഡിവൈനിൽ നിന്നും വന്നതോടെ മാതാവിനെ പറ്റി മറന്നുപോയ അവസരം. വീണ്ടും സൈക്കിൾ സർക്കസിന് പോയിക്കൊണ്ടിരുന്നു. എന്നാൽ അധികം നാൾ അത് നീണ്ടു നിന്നില്ല. അത് പൊളിഞ്ഞ് പാളീസായി. ആ ജോലി വിട്ടു ജീവിക്കാൻ പത്ത് പൈസ കിട്ടാൻ വേണ്ടി പലരോടും ചോദിക്കാൻ തീരുമാനിച്ച് അമൽ ഒരു മഠത്തിലെത്തി. അവിടുത്തെ സിസ്റ്ററിനോട് പ്രാരാബ്ദങ്ങൾ പറഞ്ഞപ്പോൾ ഭക്ഷണവും അരിയും പൈസയും കിട്ടി. അപ്പോൾ അമൽ ഈശോയോട് പറഞ്ഞു, ആകാശത്തിന് കീഴെ മനുഷ്യരക്ഷയ്ക്ക് മറ്റൊരു നാമം നൽകപ്പെട്ടിട്ടില്ല. ദൈവത്തിനും മനുഷ്യനും ഇടയിൽ മധ്യസ്ഥനായി ഒരേ ഒരാളുള്ളൂ, യേശു ക്രിസ്തു. അതുകൊണ്ട് ഈശോയോട് അമൽ ചോദിച്ചു, എൻ്റെ അമ്മ ഈശോ അറിയാതെ മരിക്കുമോ? എൻ്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കൊരു ആശ്വാസവാക്ക് പറഞ്ഞു തരാൻ അമ്മയുണ്ടായനെ. ഇപ്പോൾ ആരാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞപ്പോൾ ആകാശത്തു നിന്നും വീണ്ടും ഒരു ശരീരി ഉണ്ടാവുകയാണ്. ഇതാ നിൻ്റെ അമ്മ, ഇതാ നിൻ്റെ അമ്മ. ഈ വാക്കു കേട്ടതോടുകൂടി അമലിൻ്റെ ഉള്ളിൽ വീണ്ടും ഒരു വചനം വന്നു നിറയുകയാണ്. ആകാശവും ഭൂമിയും മാറും, അവിടുത്തെ വചനങ്ങൾക്ക് മാറ്റമില്ലെന്ന്. അപ്പോൾ ആ വചനം അമലിനെ വളരെ സ്വാധീനം ചെലുത്തി. ആ വാക്കുകൾ അമലിൻ്റെ ഹൃദയത്തെ കീർമുറിച്ചു. യേശുവല്ലേ പറഞ്ഞത്, ഇതാ നിൻ്റെ അമ്മ, പിന്നെ ആ വചനത്തിന് മാറ്റമുണ്ടാവുമോ എന്ന ബോധ്യം വന്നു. അങ്ങനെ അമൽ നിൽക്കുന്ന ആ സിസ്റ്റർ കഞ്ചിക്കോടുള്ള റാണി സിസ്റ്ററിനെ കുറിച്ച് പറഞ്ഞു തന്നു. അങ്ങനെ കഞ്ചിക്കോട്ടേക്ക് പോവുകയാണ്. റാണി ചേച്ചിയുടെ വീട്ടിലെത്തി. അവിടെ എല്ലാവരും ജപമാല ചൊല്ലുന്നു. അമൽ ജപമാല ചൊല്ലാൻ ഇരുന്നു. നന്മ നിറഞ്ഞ മറിയമേ എന്ന് പറയാൻ തുടങ്ങിയതും കരച്ചിലാണ്. ആ പ്രാർത്ഥന ചെല്ലാനാവാതെ കരച്ചിലോട് കരച്ചിൽ മാത്രം. പലരും പലതവണ ജപമാലകൾ ചൊല്ലി പലതരം പ്രാർത്ഥനകൾ ചൊല്ലി പോകുന്നത് കാണാം. എന്നിട്ടും അമലിന് ഒരു തവണ പോലും ജപമാല ചൊല്ലാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കരച്ചിലടക്കാൻ കഴിയുന്നില്ല. അവസാനം അമൽ മാതാവിനോട് പറഞ്ഞു, എൻ്റെ അമ്മേ, എൻ്റെ ഉള്ളിൽ കിടന്ന് കത്തുന്ന തീ അത്രയ്ക്കധികമുണ്ട്. ഇത്രയും കാലം ഞാൻ അമ്മയെ മൊട്ടത്തൊണ്ട് എന്ന് പറഞ്ഞു നടന്നു. ഇപ്പോൾ ഞാൻ അമ്മയെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കാൻ, നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലാൻ എൻ്റെ സങ്കടം കൊണ്ടാണ് പറ്റാത്തത്. എൻ്റെ ഉള്ളിലെ സങ്കടം അത്രയ്ക്കുണ്ട്. ഓരോ തുള്ളി കണ്ണുനീരും ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയായിട്ട് അമ്മ സ്വീകരിക്കണമേ. ഇതാണ് ഈ പാപിയായിട്ടുള്ള മകനെ അമ്മയ്ക്ക് നൽകാനാവുന്ന ജപമാല എന്ന് പറഞ്ഞുകൊണ്ട് അമൽ അവിടെ നിന്നും എഴുന്നേറ്റു. എഴുന്നേൽക്കുമ്പോൾ അമൽ ഒരു കാര്യം പറഞ്ഞു. എൻ്റെ അമ്മ ജീവിച്ചിരുന്നുണ്ടെങ്കിൽ ഒരു മുറം നെയ്ത് കിട്ടുന്ന, അമൽ മുറം നെയ്യുന്ന സമുദായത്തിൽപ്പെട്ടവരാണ്. അങ്ങനെ ഒരു മുറം നെയ്ത് കിട്ടുകയാണെങ്കിൽ അതിൽ നിന്ന് ലഭിക്കുന്ന ഇരുപത് രൂപയെങ്കിലും തന്നെങ്കിലും എന്നെ അമ്മ സഹായിക്കുമായിരുന്നല്ലോ എന്ന് പറഞ്ഞിട്ടാണ് എഴുന്നേറ്റത്. എന്നിട്ട് തൻ്റെ പ്രാർത്ഥന നിയോഗങ്ങൾ എഴുതാൻ ഒരു കടലാസ് എടുത്തു എഴുതുകയാണ്. ആ കടലാസിൽ എഴുതുമ്പോൾ തൻ്റെ ഹൃദയത്തിലുള്ള നിയോഗങ്ങളല്ല വന്നത്. താൻ ഇങ്ങനെയാണ് എഴുതിയത്: ഇടനെഞ്ചിലെരിയുന്ന. അതെഴുതുമ്പോൾ തന്നെ അതിൻ്റെ ട്യൂണും വരുന്നുണ്ട്. ഇടനെഞ്ചിലെരിയുന്ന കനലിൻ്റെ ചൂടേറ്റ് കൊഴിയുന്ന കണ്ണുനീർ മുത്തെടുത്ത് അമ്മേ നിനക്കായി ഞാൻ കോർത്തൊരുക്കി അമ്പത്തി മൂന്ന് മണി ജപമാല. അമ്മേ നിനക്കായി ഞാൻ കോർത്തൊരുക്കി അമ്പത്തി മൂന്ന് മണി ജപമാല. അങ്ങനെ താൻ ഈ പാട്ടെഴുതി കഴിഞ്ഞ് പിറ്റേ ദിവസം തൻ്റെ നാട്ടിലേക്ക് ചെന്നു. നാടിനടുത്ത് താൻ സ്വപ്നം കണ്ട സ്ഥലത്തെ ആ പള്ളി വേളാങ്കണ്ണി മാതാവിനെ പ്രതിഷ്ഠിച്ചതാണ്, പൂമലപ്പള്ളി. ആ പള്ളിയുടെ കപ്പളയിലും വേളാങ്കണ്ണി മാതാവിൻ്റെ രൂപമുണ്ട്. ആ പള്ളിയിൽ ഒരു കൺവെൻഷൻ നടക്കുന്നു. അവിടെ വെച്ച് അമൽ എന്ന സുരേന്ദ്രനെ പരിചയമുള്ള ഒരു സഹോദരനെ കണ്ടു. അയാൾ അമലിനെ രാജു എന്നാണ് വിളിക്കാറുള്ളത്. രാജു ഇവിടെ വന്ന് രണ്ട് പാട്ട് പാടിക്കേ എന്ന് പറഞ്ഞു. മാതാവില്ലെന്ന് താൻ ആ സഹോദരനോട് തർക്കിക്കാറുണ്ടായിരുന്നു. എന്നാൽ അമലിനെ കണ്ടപ്പോൾ വളരെ സന്തോഷം കൊണ്ട് പാട്ടുപാടാൻ ആ സഹോദരൻ ആവശ്യപ്പെട്ടു. അപ്പോൾ അമൽ ഇടനെഞ്ചിലെരിയുന്ന എന്ന പാട്ടാണ് പാടിയത്. പാട്ട് പാടിയപ്പോൾ എല്ലാവരും ഇരുന്ന് കരയുകയാണ്. ആ സമയം ഒരു സിസ്റ്റർ വന്നിട്ട് ഈ സഹോദരനോട് പറഞ്ഞു, ആ പാട്ട് പാടുന്ന ചെറുക്കൻ ആരാണ്?
എന്ന് പറഞ്ഞ് അമലിനെ കൈ ചൂണ്ടി പറയുന്നത് കേട്ടപ്പോൾ അമലിന് ഭയമാണ് തോന്നിയത്. അമൽ പാട്ട് നിർത്തി. സിസ്റ്റർ പോയി കഴിഞ്ഞപ്പോൾ എന്താ പാട്ട് നിർത്തിയതെന്ന് ആ ചേട്ടൻ ചോദിച്ചു. അന്നേരം അമൽ പറഞ്ഞു, ആ സിസ്റ്റർ ദേഷ്യപ്പെട്ട് എന്തെങ്കിലും തന്നെക്കുറിച്ച് പറഞ്ഞതായിരിക്കുമോ എന്ന് സംശയിച്ചിട്ടാണ് പാട്ട് നിർത്തിയത് എന്ന് പറഞ്ഞു. അന്നേരം അദ്ദേഹം പറഞ്ഞു, ഏയ്, പാട്ടു കഴിഞ്ഞാൽ നിന്നോട് ആ സിസ്റ്ററിനെ ചെന്ന് കാണാനാണ് പറഞ്ഞത്. ആ സിസ്റ്റർ അപ്പുറത്ത് ലിറ്റിൽ ഫ്ലവർ സ്കൂളിലുണ്ട്, അവിടേക്ക് ചെല്ലാനാണ് ആ മദർ സിസ്റ്റർ റോസ്ബെല്ല പറഞ്ഞത്. അമൽ അവിടെ ചെന്നപ്പോൾ ആ മദർ ചോദിച്ചു, നീയാണോ ആ പാട്ട് പാടിയ ചെറുക്കൻ? ഇങ്ങോട്ട് വന്നേൻ അവർ പറഞ്ഞു. അമൽ അവരുടെ അടുത്തേക്ക് ചെന്നു. അവിടെ മാതാവിൻ്റെ ഒരു രൂപം ഇരിക്കുന്നുണ്ടായിരുന്നു. ആ സ്റ്റാച്ചു ചൂണ്ടിക്കൊണ്ട് മദർ അമലിനോട്, ഇത് നിൻ്റെ ആരാ എന്ന് ചോദിച്ചു. അതിന് അമൽ, അത് എൻ്റെ അമ്മ എന്ന് പറഞ്ഞു. നിൻ്റെ അമ്മയോ? നിൻ്റെ അമ്മയെന്ന് നിനക്കെന്താ ഉറപ്പ്? ഇതിപ്പോൾ മറ്റാരുമല്ലല്ലോ, യേശു അല്ലേ പറഞ്ഞത് ഇതാ നിൻ്റെ അമ്മയെന്ന്. യേശു പറഞ്ഞ വാക്ക് കണ്ണടച്ച് വിശ്വസിക്കാലോ. ആകാശവും ഭൂമിയും മാറിയാലും തൻ്റെ വചനം മാറില്ലെന്ന് യേശു അല്ലേ പറഞ്ഞത് എന്ന് അമൽ മറുപടി പറഞ്ഞു. അന്നേരം നിൻ്റെ അമ്മയാണ് ഞങ്ങളുടെ അമ്മ, ഞങ്ങളുടെ അമ്മയാണ് നിൻ്റെ അമ്മയെന്ന് സിസ്റ്റർ പറഞ്ഞ ശേഷം, നീ ഇവിടെ ആ പാട്ട് പാടുമ്പോൾ നമ്മുടെ അമ്മ പറഞ്ഞു ആ പാട്ട് പാടുന്ന മകനെ നീ സഹായിക്കുകയെന്ന്. അപ്പോൾ അതാരാണെന്നറിയാനാണ് അവിടെ വന്നത്. ഞാൻ നിനക്ക് എന്ത് സഹായമാണ് ചെയ്യേണ്ടത്? അപ്പോൾ അമൽ തൻ്റെ അവസ്ഥ പറഞ്ഞു. ആകെ ദുരിതത്തിൽ കഴിയുന്ന തൻ്റെ ജീവിതകഥ, ഒന്നുമില്ലായ്മയിൽ ജീവിക്കുന്ന തൻ്റെ ആ സങ്കടക്കടലിൻ്റെ കഥ എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ സിസ്റ്റർ വല്ലാതെ സങ്കടമായി കരഞ്ഞുപോയി.